സോഷ്യൽ മീഡിയ വഴി വലിയ ജനപ്രീതി നേടാൻ കഴിഞ്ഞയാളാണ് sreevidyamullachery. ടെലിവിഷൻ രംഗത്താണ് ശ്രീവിദ്യ ആദ്യം ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് യൂട്യൂബ് ചാനൽ വഴി ശ്രീവിദ്യയെ ആരാധകർ അടുത്തെറിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു ശ്രീവിദ്യ മുല്ലശ്ശേരിയുടെ വിവാഹം. സംവിധായകൻ രാഹുൽ രാമചന്ദ്രനെയാണ് ശ്രീവിദ്യയെ വിവാഹം ചെയ്തത്. കരിയറിൽ രാഹുൽ വളർന്നു വരുന്നതേയുള്ളൂ. രാഹുലിനേക്കാൾ കരിയറിൽ സക്സസ്ഫുൾ ആണ് sreevidyamullachery. പലപ്പോഴും ഇവരുടെ വിവാഹ ബന്ധത്തെക്കുറിച്ച് അഭിപ്രായങ്ങൾ വരാറുണ്ട്. ഭാര്യയുടെ ചിലവിൽ ജീവിക്കുന്നു എന്ന കമന്റുകൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. പുതിയ അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് രാഹുൽ രാമചന്ദ്രൻ തുറന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ പറയുന്നതിൽ തനിക്ക് നാണക്കേടില്ലെന്ന് രാഹുൽ രാമചന്ദ്രൻ പറയുന്നു. ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. സ്വന്തം ഭാര്യയുടെ ചിലവിലല്ലേ, കണ്ടവരുടെ ഭാര്യയുടെ ചിലവിലല്ലല്ലോ. നാളെ അവളെ ഇപ്പോൾ നോക്കുന്നതിനേക്കാൾ പത്തിരട്ടി മടങ്ങ് നന്നായി നോക്കാൻ പറ്റുമെന്ന വിശ്വാസം ഭാര്യയുടെ ചിലവിൽ ജീവിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകും. അങ്ങനെ പറഞ്ഞാലും തെറ്റൊന്നുമില്ല. നാളെ അവളെ നോക്കാൻ പറ്റുമെന്ന് 100% അവർ കോൺഫിഡന്റ് ആയിരിക്കും. അല്ലാതെ അവൾ നോക്കിക്കൊള്ളും എന്ന ധാരണയല്ല, ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ എല്ലാ ദിവസവും ഒരു കാര്യം ചെയ്യണമെന്ന് ചിന്തിക്കുന്നത് പോലും അവർക്ക് വേണ്ടിയായിരിക്കും. എല്ലാവരും അങ്ങനെയായിരിക്കും. കഴിഞ്ഞ മാസം വരെ ഞാൻ ഭാര്യയുടെ ചെലവിൽ ജീവിച്ച ആളാണ്. അത് പറയാൻ എനിക്കൊരു മടിയുമില്ല, സന്തോഷമേ ഉള്ളൂ. അവൾക്ക് മടിയാണ്. ചില കടകളിൽ പോയി ഭക്ഷണം കഴിച്ചിറങ്ങുമ്പോൾ അവളുടെ ഫോൺ എന്റെ കയ്യിൽ തരും. ഗൂഗിൾ പേ ചെയ്യാൻ, നീ കൊടുക്കെന്ന് ഞാൻ പറയും. ഇതുവരെ പുള്ളിക്കാരി കൊടുത്തിട്ടില്ല. കൈ കഴുകാൻ പോകുമ്പോൾ പുള്ളിക്കാരി ഫോൺ എന്റെ കയ്യിൽ തരും. ഇതുവരെ കണക്ക് ചോദിച്ചിട്ടില്ല. ബാങ്കിൽ എത്രയാണ് ബാലൻസ് ഉള്ളതെന്ന് പുള്ളിക്കാരിക്ക് അറിയില്ല. എല്ലാം ഞാനാണ് നോക്കുന്നത്. ഇതൊക്കെയാണ് ഇദ്ദേഹം ഇപ്പോൾ പ്രതികരിക്കുന്നത്. എന്തായാലും വിമർശനങ്ങൾ നടത്തുന്നവർക്കുള്ള കൃത്യമായ മറുപടി ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്ക് ചില ട്രോളുകളും വിമർശനങ്ങളും ശ്രീവിദ്യയ്ക്കും രാഹുലിനും നേരിടേണ്ടി വന്നിട്ടുണ്ട്. തെറ്റിദ്ധരിപ്പിക്കുന്ന തമ്പുനെയിലുമായി ശ്രീവിദ്യ വീഡിയോ പങ്കുവച്ചതായിരുന്നു ഇതിന് കാരണം.